കലുങ്ക് സംവാദത്തിൽ സുരേഷ് ഗോപിക്ക് പിന്തുണ. രാജീവിനെതിരെ പരോക്ഷ വിമർശനവുമായി ബി ജെ പി നേതാക്കൾ. മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും യുവരാജ് ഗോകുലും രാജീവിനെ പരോക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. കലുങ്ക് സംവാദ പരിപാടിയിലെ വിവാദത്തിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്ക് പിന്തുണയുമായി കൂടുതൽ ബി ജെ പി നേതാക്കൾ രംഗത്ത്. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രസ്താവനയ്ക്കെതിരെയും പാർട്ടിക്കുള്ളിൽ അമർഷം കടുക്കുകയാണ്. മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും യുവരാജ് ഗോകുലും രാജീവിനെ പരോക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കണമെന്നാണ് സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. സാധാരണക്കാർക്ക് ഉപകാരമാകുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെയുള്ള മുഴുവൻ രാഷ്ട്രീയ നേതാക്കളും സുരേഷ് ഗോപിയെ മാതൃകയാക്കുകയാണ് വേണ്ടത്. ഇനി സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാതെ ഇരിക്കാനെങ്കിലും ശ്രമിക്കുക എന്നതാണ് മര്യാദ. കലുങ്ക് സംവാദം പോലെ താഴെത്തട്ടിലുള്ള ജനങ്ങളുമായി അദ്ദേഹം ഇടപെടുന്നത് കാണുമ്പോൾ സ്വാഭാവികമായും ചിലർക്ക് ചൊറിച്ചിൽ വരും. അത് പൊട്ടിയൊലിക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ഇതൊക്കെ നമ്മൾ എത്ര കണ്ടതാണ് എന്നായിരുന്നു സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. സുരേഷ് ഗോപിയുടെ ജനസമ്പർക്കം വല്ലാത്ത തരത്തിൽ ചില കേന്ദ്രങ്ങളെ വിറളി പിടിപ്പിക്കുന്നുണ്ട്. പെറ്റി ഈഗോ സ്വഭാവം ഒരു വശത്തേക്ക് മാറ്റിവെച്ചാൽ എല്ലാവർക്കും നല്ലത് എന്നായിരുന്നു യുവരാജ് ഗോകുലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. നിവേദനം സ്വീകരിക്കാത്ത വിഷയത്തിൽ സുരേഷ് ഗോപിയോട് തന്നെ ചോദിക്കണമെന്നായിരുന്നു രാജീവ് പറഞ്ഞത്. ഇതിനെതിരെയാണ് നേതാക്കൾ പരോക്ഷമായി രംഗത്തെത്തിയത്. സുരേഷ് ഗോപി എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് തനിക്ക് അറിയില്ലെന്നും അദ്ദേഹം നിവേദനം സ്വീകരിക്കാത്തത് എന്തുകൊണ്ടെന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണമെന്നുമായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രതികരണം. അദ്ദേഹം എന്തിനത് ചെയ്തു, എങ്ങനെ ചെയ്തു, അതിന്റെ സാഹചര്യം തനിക്കറിയില്ല. ബി ജെ പി മുപ്പത് ഹെൽപ്പ് ഡെസ്കുകൾ രൂപീകരിച്ചിട്ടുണ്ട്. തൃശൂർ ഉൾപ്പെടെ എല്ലാ ജില്ലകളിലും ബി ജെ പി ഹെൽപ്പ് ഡെസ്കുകളുണ്ട്. അവിടെ പോയി നിവേദനവും പരാതിയും ഒക്കെ കൊടുക്കാം, അത്രയേയുള്ളൂ എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്.